എൻ്റെ പ്രിയപ്പെട്ടവരെ വൈ ഷുഡ് ഐ ബി ഹെൽപ്ഡ് ഞാൻ എന്തുകൊണ്ട് ദൈവത്താൽ സഹായിക്കപ്പെടണം വൈ ഷുഡ് ഗോഡ് ഹെൽപ്പ് മീ എന്തുകൊണ്ട് ദൈവം എന്നെ സഹായിക്കണം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല ജനറലായിട്ടുള്ള വിഷയങ്ങൾക്ക് പ്രത്യേകിച്ച് അത് ഓട്ടോമാറ്റിക്കായിട്ട് സൃഷ്ടിയുടെ കൂടെയുള്ളതാണ് ഉൽപ്പത്തി എന്ന് പറയുന്ന ജെനറ്റിക്കൽ ബ്ലെസ്സിങ്സ് മക്കളുണ്ടാകുക പഠിക്കുക ആരോഗ്യമായിട്ട് ജീവിക്കുക ജോലി കിട്ടുക വിവാഹം കഴിക്കുക അതെല്ലാം ജനറ്റിക്കൽ ബ്ലെസ്സിങ്സിലുള്ളതാണ് സന്താനപുട്ടികളുടെ പെരുകി ഭൂമിയെ നിന്റെ ജീവിതത്തെ കീഴടക്കുക എന്നുള്ളത് ആദ്യമേ ദൈവം കൊടുത്തിരിക്കുന്ന ബ്ലസ്സിങ്സാണ് ഈ ജനറ്റിക്കൽ ബ്ലെസ്സിങ്സ് യുക്തിവാദികളും നിരീശ്വരവാദികളായാലും ശരി അവർക്കും കുഞ്ഞുങ്ങളുണ്ടാവുകയും ജോലി കിട്ടുകയൊക്കെ ചെയ്യും വീട് വെക്കുകയോ ചെയ്യും അതിനൊന്നും പ്രാർത്ഥനയുടെ ഒരു ആവശ്യമില്ല നമ്മൾ വി ആർ സ്പീക്കിംഗ് അബൌട്ട് ദ പെർട്ടിക്കുലർ ബിസിനസ് വിശിഷ്യ ഉള്ള അനുഗ്രഹങ്ങൾ ഈ വിശിഷ്യ ഉള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഓടൊരു ഓർഡിനറി എപ്പോക്കിൽ നിന്ന് പെട്ടെന്ന് ട്വിസ്റ്റിങ് സംഭവിച്ചിട്ട് നമ്മളുടെ മുഴുവൻ മെറിറ്റ് വാനിഷ് ഔട്ടായിട്ട് വി വിൽ ബി റെഡ്യൂസ് ഇൻഡ് സീറോ മെറിറ്റ് ഈ സീറോ മെറിറ്റ് കാരാണ് ഒരു ദൈവത്തിൻ്റെ സ്പെഷ്യൽ സഹായം ആവശ്യമായി വരുന്നവർ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കണത് നോർമലായിട്ട് ഓർഡിനറി ആയിട്ട് നടക്കുന്ന പല കാര്യങ്ങൾ നടക്കാതെ നമ്മളത് എക്സ്ട്രാ ഓർഡിനറി ബ്ലെസ്സിങ്സിലേക്ക് വന്നിരിക്കുകയാണ് ബ്ലെസ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാക്ഷ്യാനുഭവം എന്ന് പറയുന്നത് ഇറ്റ് ഇസ് എൻ എക്സ്ട്രാ ഓർഡിനറി ബ്ലെസ്സിങ്സ് ഓർഡിനറി ബ്ലസ്സിങ്സ് ആർക്കും കിട്ടാവും പക്ഷെ സീറോ മെറിറ്റിലേക്ക് വരുമ്പോൾ നമ്മളുടെ കഴിവ് ഇനി വിലപ്പുകത്തില്ല എന്ന് വരുന്ന അവസ്ഥയിൽ നമ്മൾക്കൊരു അവലംബം ആവശ്യമായി വരും ഇതിനാണ് എക്സ്ട്രാ ഓർഡിനറി ബ്ലെസ്സിങ്സ് എന്ന് പറയണത് എക്സ്ട്രാ ഓർഡിനറി വിശേഷ വിശേഷവിദ്യയായ അനുഗ്രഹങ്ങളെ ഏറ്റവും കൂടുതൽ ടാർപ്പിംഗ് നടക്കുന്നത് കവനൻ്റിലാണ് ഉടമ്പടിയിലാണ് എക്സ്ട്രാ വോട്ടേണ്ടിയ അനുഗ്രഹങ്ങൾ മനുഷ്യന് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഉടമ്പടിയിലാണ് കാര്യം നമ്മൾ ഒരു ദിവസം അപ്പ് ചെയ്യുന്നത് ഇരുപത്തി ഇരുപത് സാക്ഷ്യങ്ങളാണ് പത്ത് സാക്ഷ്യങ്ങൾ ഇന്ത്യയുടെ സാക്ഷ്യങ്ങൾ അപ്പ് ചെയ്യും കൂടാതെ കളക്റ്റീവായിട്ട് ക്ലസ്റ്ററായിട്ട് ഒരു പതിനഞ്ച് സാക്ഷ്യം വേറെ അപ്പ് ചെയ്യും അതെല്ലാം സിംഗിൾ ഡേയിലാണ് അപ്പോൾ മനുഷ്യന്റെ ദൈവാനുഭവങ്ങളെ ഏറ്റവും കൂടുതൽ വെൽക്കം ചെയ്യുന്നത് കവനൻ്റാണ് മനുഷ്യന്റെ ക്ലേശങ്ങൾ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള അവന്റെ ക്ലേശങ്ങളെ ഭയങ്കരമായ രീതിയിൽ ഹോൾ ഹാർട്ടഡ് വെൽക്കമിങ് ആണ് ഈ കവനൻ്റിൻ്റെ പ്രൊവിഷനിൽ നടക്കുന്നത് കവനൻ്റ് ഇസ് എ പ്രൊവിഷൻ ഓഫ് ഗോഡ് വെയർ ഗോഡ് വെൽക്കംസ് എവരി ഇൻ എനി സിറ്റുവേഷൻ അത്രയും കൃത്യമായിട്ട് അതുകൊണ്ട് നമ്മൾക്ക് ആൾക്കാർ ഇപ്പം പറയുന്നത് അവർക്കൊരു വിഷമം ഉണ്ടായ ഉടനെ അറിയാവുന്നതിന് പറയും കൃപാസന അമ്മയെടുത്ത് പോയാൽ ശരിയാകും എന്ന് പറയും അപ്പം നിങ്ങൾ വിചാരിക്കും കൃപാസനും അമ്മയും ഞങ്ങളിങ്ങനെ ഐഡിയലായിട്ട് ഉയർത്തിക്കൊണ്ടു വരികയാണ് അല്ല നമ്മൾ ഉയർത്തിക്കൊണ്ടുപോകുന്നത് ക്രിസ്തുവിനെയാണ് കൃപാസനും അമ്മയുടെ ഒരു മോഡ് ഓഫ് ഒപ്രാന്തിയിൽ നമ്മൾ ക്രിസ്തുവിനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു ഓപ്പറേഷൻ മോഡാണ് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നിങ്ങളോട് ഞങ്ങൾ പറയണതും മാതാവിന് സാക്ഷ്യം വഹിക്കാനല്ലോ പറയണത് ഞങ്ങൾ പറയണത് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനവർ ഇന്ന് സഭയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത് ദൈവം ഈ ഭൂമിയിലുണ്ട് വിഷമസന്ധിയിലിരിക്കുന്ന മനുഷ്യനെ ശ്വാസത്തിൻ്റെ കൈകൾ അവൻ നീട്ടിത്തരും ആറിലേക്കാണ് അത് നീട്ടിത്തരണത് അങ്ങനെ ആശ്വാസത്തിൻ്റെ കൈകൾ നമുക്ക് ലഭിക്കുന്നതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ബൈബിള് കേൾക്കുന്ന ആൾക്കാരെ ഉടനെ ചോദിക്കുന്നത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഓഫ് ഗോഡ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് സ്നാപക യോഹന്നാനോട് ജനങ്ങളെ പട്ടാളക്കാരൊക്കെ ചോദിച്ചതാണ് ശ്രദ്ധിക്കട്ടെ വിശുദ്ധ ലുഖായ സുവിശേഷം മൂന്നാമധ്യായം പത്താമത്തെ വാക്യം ആ ജനക്കൂട്ടം അവനോട് ചോദിച്ചു പറഞ്ഞു ഏറ്റു അവനോട് അവനോട് ചോദിച്ചു ചോദിച്ചു ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അവൻ പറഞ്ഞു രണ്ടുടുപ്പുള്ളവൻ രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ ഇല്ലാത്തവനും കൊടുക്കട്ടെ ഭക്ഷണം ഉള്ളവനും ഉള്ളവനും അങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ ശുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു അവരും അവനോട് ചോദിച്ചു ഗുരു ഞങ്ങൾ എന്ത് ചെയ്യണം അവൻ പറഞ്ഞു നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത് പടയാളികളും അവനോട് ചോദിച്ചു ഞങ്ങൾ എന്ത് ചെയ്യണം അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത് വ്യാജമായ കുറ്റാരോപണവും അരുത് വേതനം കൊണ്ട് തൃപ്തിപ്പെടണം ചുങ്കക്കാരോട് എന്താ പറഞ്ഞത് നിങ്ങൾ ആരോടും കൂടുതൽ ഈടാക്കരുത് അപ്പോൾ ഈ കൂടുതൽ ഈടാക്കുക എന്നുള്ളത് എപ്പോഴും നമ്മളുടെ ജീവിതത്തിലുള്ള ഒരു ഒരു ജന്മിത്ത മനോഭാവങ്ങളിൽ വരുന്ന ഒരു സംഭവമാണ് നമ്മളെല്ലാവരും ജന്മികളാണേ ഇവിടെ ആരും തൊഴിലാളികളും കുടികിടപ്പുകാരും ഇല്ല എല്ലാവരും ജന്മികളാണ് അവരുടെ താഴെ ഉള്ളവരോട് അവർ കൂടുതൽ ഈടാക്കും എപ്പോഴായാലും അവരുടെ അവരുടെ റൂളിങ്ങിൻ്റെ താഴെ ഉള്ളത് ആരാണ് അവരോട് അവരുടെ എല്ലുടിയണ രീതിയിൽ അവർ നമ്മൾ ഈടാ നമ്മൾ ഈടാക്കും അതാണ് എല്ലാവരും ജന്മികളാണെന്ന് പറയണത് ആരെങ്കിലും ഒരു വംശത്തെ ജന്മികളായിട്ട് അവരെ അവരുടെ അരിവാൾ കൊണ്ട് അവരുടെ എടുക്കാൻ നടക്കേണ്ട ആവശ്യമില്ല ബേസിക്കായിട്ട് മനോഭാവത്തിൽ എല്ലാവരും ജന്മികളാണ് എല്ലാവരും അവരുടെ താഴെ ഉള്ള ഇടയ്ക്ക് മാക്സിമം ഈടാക്കാൻ നോക്കും ഇപ്പം ചെടി ആങ്ങളമാരാണെങ്കിൽ പെങ്ങന്മാരെ കൊണ്ട് എന്തുമാത്രം ഒഴിക്കാൻ പറ്റും അത്രയും ചെയ്യും അതുപോലെ ഭർത്താക്കന്മാരും ഭാര്യയെ കൊണ്ടും ചെയ്യും ഇങ്ങനെ തങ്ങളുടെ കീഴിലുള്ള കൂടുതൽ ഈടാക്കുക ഇതെല്ലാം സുവിശേഷത്തിന്റെ പെർസ്പെക്റ്റീവില് വരുന്ന വിഷയങ്ങളാണ് നിങ്ങളൊന്ന് ചിന്തിക്കണം നല്ലതാണ് ഞാൻ ആരെങ്കിലും കൊണ്ട് കൂടുതൽ ഈടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം ഇപ്പൊ ചില ആൾക്കാരെ കണ്ടില്ലേ അതായത് അവരുടെ അടുത്ത് കണ്ണട ഇരിക്കുന്നുണ്ടെങ്കിലും വിളിക്കും പിള്ളേരെ വിളിക്കും സജി എന്നൊക്കെ വിളിച്ചു വന്നിട്ടുണ്ട് സജി എന്താണ് എന്താ എന്താ അപ്പായ കണ്ണട എന്ത് കണ്ണടപ്പന്റെ അടുത്തിരിപ്പില്ലേ എടുക്കത്തില്ല അപ്പൻ കൂടുതൽ ഈടാക്കുകയാണ് ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നു പല കാര്യമുണ്ട് ഇതാണ് ഞാൻ പറഞ്ഞത് എന്റെ അഞ്ച് ജന്മി ജന്മികളാണെന്ന് പറഞ്ഞതിന്റെ കാരണം ഇതാണ് കണ്ണട അടുത്തിരിപ്പുണ്ടെങ്കിലും കളിക്കാൻ പോയ കൊച്ചിനെ വിളിച്ചു വരുത്തി അടുത്തുള്ള കണ്ണട ഇടിപ്പിക്കും അവിടെ നിന്ന് ഇണങ്ങത്തില്ല അപ്പൊ എല്ലാടെ ഉള്ളിലും ഈ ഒരു സാധനം കിടക്കുന്നുണ്ട് സുവിശേഷം സ്വീകരിക്കുമ്പോ ഇതിനൊരു മാറ്റം ഉണ്ടാകണം ഉടമ്പടി നമ്മളെ വിളിക്കുന്നത് ഒരു മാറ്റത്തിലേക്ക് അയച്ചു ആ മാറ്റമല്ല ക്രിസ്തുവിനെ ക്ഷണിക്കാൻ വേണ്ടിയുള്ള ഒരു മാറ്റമാണ് പോശാന കാണെങ്കിലും ഒരു നീതി അവിടെ ഉണ്ട് പോശാന നമുക്ക് പോശാന ഞായറാഴ്ച കഴിഞ്ഞിരിക്കണ സമയമാണിത് പോശാന ഞായറാഴ്ച എന്താ പറയണത് നിങ്ങൾ പട്ടണത്തിൽ ചെല്ലുമ്പോൾ കവാടത്തിങ്കിൽ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും കഴുതക്കൂട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും തൽക്കാലം അതിന് വായ്പ വാങ്ങിച്ചാൽ മതി അപ്പൊ അവർ ചോദിക്കും നിങ്ങൾ എന്തു അഴിക്കണം എന്ന് ചോദിക്കും അപ്പൊ പറയും ഗുരുവിനെ കൊണ്ട് ഗുരുവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് ആവശ്യം കഴിഞ്ഞ് തിരിച്ചു തരാം അതാണ് എൻ്റെ നീതി എന്ന് പറയണത് അപ്പൊ നമുക്ക് ആവശ്യം കണ്ടവന്റെ മുതലാണെങ്കിലും നമുക്ക് തൽക്കാലം ആവശ്യപ്പെട്ടാലും നമ്മളെ അത് കഴിയുമ്പോൾ നമ്മളെ തിരിച്ചു കൊടുക്കണം അതാണ് സംഭവം നിങ്ങൾ ചിന്തിച്ചാൽ മതി നമ്മളൊരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി മേടിച്ചതാണ് എന്നിട്ട് അവർ പിന്നെ അവസാനം തിരക്കി വീട്ടിൽ വരുമ്പോഴാണ് ഓ ഞാൻ മറന്നുപോയി എന്ന് പറയും ഓ പറഞ്ഞു ഞാൻ മറന്നുപോയി അപ്പം ചിലപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാൻ ഇരിക്കരുന്ന് പറയും വെറുതെ കള്ളത്തരാ വെറുതെ കള്ളത്ത ഇതെല്ലാം കള്ളത്തറാണ് ഇതിലൊന്നും ഇവർക്കൊന്ന് ഉടമ്പെടുക്കാൻ പറ്റത്തില്ല കാര്യം എന്താണ് അവർ കൂടുതൽ ഈടാക്കുന്നവരാണ് കൂടുതൽ ഈടാക്കുന്നവരാണ് അപ്പം നിങ്ങളൊന്ന് ആത്മസ്വദിച്ചില്ല ഞാൻ കൂടുതൽ ഈടാക്കുന്നുണ്ടോ എല്ലാ വിഷയത്തിനും പട്ടണക്കാർ പറയണത് എന്താണ് നിങ്ങളെ നിങ്ങൾ ഗുണ്ടകളാണ് സർക്കാരിൻ്റെ ഒഫീഷ്യൽ ഗുണ്ടകളാണ് പക്ഷേ ഗുണ്ട പണി എല്ലായിടത്തും പോയി കാണിച്ചേക്കരുത് അല്ലേ അല്ലേ ഇപ്പം കട്ടളക്കാരും പോലീസുകാരെന്നൊക്കെ പറയുമ്പോൾ സർക്കാരിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള മർദ്ദന ഉപകരണങ്ങളാണ് അവർ അവർക്ക് അവരുടെ ജോലി അതാണ് കാര്യം തിന്മ ചെയ്യുന്നവന് ജനങ്ങളെ സുരക്ഷിത ജനങ്ങൾക്ക് സുരക്ഷിതവും സമാധാന ജീവിതവുമായി കൊടുക്കാൻ വേണ്ടി അവരുടെ ഗുണ്ടാപ്പണി സർക്കാരിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാർ പട്ടാളക്കാരല്ല പണ്ട് ഇപ്പോഴും അല്ല പണ്ടും അങ്ങനെ തന്നെയാണ് ആ പണി ഇല്ലെങ്കിൽ ഈ സമൂഹം നശിച്ചു പോകും പട്ടാളക്കാരും പോലീസുകാരൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ നാട്ടിൽ കണ്ട എല്ലാ ബുദ്ധിയും ബോധവും ഇല്ലാത്ത നിയമം ബോധവും ഇല്ലാത്ത നിയമത്തോട് ബഹുമാനം ഇല്ലാത്തവന്മാരെല്ലാം ഗുണ്ടകളാവും അങ്ങനെ ജനജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെടും പക്ഷേ അങ്ങനെ പട്ടാളക്കാരോ എന്ന് ചോദിക്കുമ്പോൾ എന്താ പറയണത് പടം കോൺ വന്ന് ചോദിച്ചു ഞങ്ങൾ മലയാളികളും അവനോട് ചോദിച്ചു ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ ചെയ്യണം അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത് വ്യാജമായ കുറ്റാരോപണവും കൊണ്ട് തൃപ്തിപ്പെടണം കുറ്റാരോപണം ചെയ്യരുത് നിങ്ങള് വേദന കൊണ്ട് ഈ തൃപ്തിപ്പെടലുള്ള വിഷയമാണല്ലേ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രോബ്ലം തൃപ്തിപ്പെടലാണ് ഇപ്പൊ പട്ടാളക്കാരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കിട്ടിയ ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടാൻ പറഞ്ഞിരിക്കുകയാണ് പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ് തൃപ്തിയുടെ നിലവാരം എന്താണെന്ന് ആർക്കും അറിയത്തില്ല തൃപ്തി ഓരോ ദിവസം ചെല്ലും തോറും ആൾക്കാരുടെ തൃപ്തിയുടെ നിലവാരം കൂടിക്കൊണ്ടിരിക്കും ഈ കൊല്ലം മാരുതി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് തൃപ്തിപ്പെടുകയാണ് അടുത്ത കൊല്ലം ഓപ്പലാസ്ട്ര കൊണ്ടുവരു കാര്യം എന്താ തൃപ്തിയില്ല ഈ മാരതി കൊണ്ട് തൃപ്തിയില്ല പിന്നെ എങ്ങനെയാണ് ഏത് കാലത്ത് മനുഷ്യൻ തൃപ്തി ഏത് കാലത്ത് അതാണ് നിങ്ങൾ തൃപ്തിപ്പെടുക എന്നുള്ളത് സുവിശേഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിലവാരമാണ് ഇതിന് ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇത് മനുഷ്യൻ ഏത് നിങ്ങൾ ഏത് മതം എടുത്താലും ഏത് ജീവിത രീതി എടുത്താലും മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ ബുദ്ധനോട് ചോദിച്ചു തൃപ്തിപ്പെടുത്താൻ എന്ത് ചെയ്യണം ബുദ്ധൻ ഒരു പൊട്ടത്തൊരും പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഡിസയർ ഇസ് ദ കോസ് ഓഫ് പീവിൾ എല്ലാ തിന്മകൾക്കും കാരണം ഡിസയറാണ് പിന്നെ ഡിസയർ എന്നാണ് അവസാനിക്കണത് കടലിൽ ഓള അവസാനിപ്പിക്കാൻ വല്ല മാർഗം ഉണ്ടാകും ചോദിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും കടലിനെ സ്വിച്ചിട്ട് നമ്മൾ എയർ ബ്രേക്ക് ചെയ്യുക ഇല്ല കടലാണെങ്കിൽ ഓളം ഉണ്ടാവും മനസ്സാണെങ്കിൽ ഇച്ഛകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും അത് പുതിയ പുതിയ തൃപ്തി ഉണ്ടായിക്കൊണ്ടിരിക്കും പുതിയ പുതിയ അതൃപ്തികൾ അതൃപ്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഈ ഏറ്റവും വലിയ മ ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് പുതിയ പുതിയ അതിർത്തികളാണ് പുതിയ അതിർത്തികളെ കാലത്തിൻ്റെ കുഴപ്പം വെച്ചാൽ കാലത്തിൻ്റെ ഒപ്പം വളരുന്നനുസരിച്ച് പുതിയ അതിർത്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഒരു നില വെക്കുന്നവന് വെച്ച് താമസിക്കുന്നവന് അതിർത്തിയാണ് അവന് അടുത്ത അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്ത് വെട്ടിച്ച് നോക്കി കഴുത്ത് ഉളുക്കിട്ട് പറയും അപ്പുറത്ത് രണ്ട് നില ഉണ്ടെന്ന് പറയും പക്ഷേ ഇതിന് രണ്ട് നിലയാക്കാൻ വേണ്ടി അവൻ ബ്ലേഡിന് പോയി മൊത്തം ഊറ്റുകാരോട് കാശ് വാങ്ങിക്കും പിന്നെ അവർ നിങ്ങളുടെ കിഡ്നിയും പറിച്ചുകൊണ്ട് പോകും അതല്ലേ പ്രശ്നം ഈ പ്രോബ്ലം ഉണ്ടാക്കുന്നത് ആരാണ് തൃപ്തിക്കുറവാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും തൃപ്തിക്കുറവാണ് അതുകൊണ്ട് കർത്താവ് എന്താ പറഞ്ഞത് കർത്താവ് പറഞ്ഞ തൃപ്തിക്കുറവിനെ അതൃപ്തിയെ ട്രീറ്റ് ചെയ്യണം അതൃപ്തിയെ ട്രീറ്റ് ചെയ്യേണ്ടി വരും അല്ലാതെ നിങ്ങൾ കുരുശാരോഹണത്തിൽ ഉയർപ്പിലും മുമ്പ് അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യണം നിങ്ങൾ അതിർത്തിയെ ട്രിട്ട് ചെയ്യേണ്ടി വരും അതി എങ്ങനെ ചീട്ട് ട്രീറ്റ് ചെയ്യേണ്ടി വരും അത് ഭയങ്കരമായൊരു വിഷയമാണ് എന്നുവെച്ചാൽ അതിർത്തി എന്ന് പറയുന്ന സംഭവം ഈ മുഴക്ക് വെള്ളത്തിൽ മൂന്ന് പേരെ പറ്റിക്കണമെന്ന് പറയും ഈ മീനിന് മീൻ ഒരു മീനുണ്ട് ബ്രാലെന്ന് പറയും കണ്ണം ബ്രാലൻ എന്ന് പറയും ബ്രാലൻ അങ്ങ് കണ്ടുകണമല്ല പിടിച്ചാൽ അവൻ അഴുക്കി ചിറ്റി അവൻ കൈയിൽ നിന്ന് എഴുതിപ്പോവും നമ്മൾ കുടത്തിലിട്ട് അവനെ പിടിക്കാൻ പറ്റത്തില്ല കൈയിട്ട് കഴിയുമ്പോൾ അവൻ കറികളിക്കും എന്താണ് മുഴക്കുവെള്ളത്തിൽ മൂന്നുപേരെ പറ്റിക്കും അതിർത്തിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ മനസ്സിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് അവൻ ഇങ്ങനെ നമ്മളെ പിടിതരാതെ പറ്റിച്ചുകൊണ്ടേ ഇരിക്കും ഒരെല്ലാം നമ്മൾ വിചാരിച്ച് കിട്ടി കഴിയുമ്പോൾ പിന്നെ നമ്മളെ അടുത്ത പാത്രത്തിൽ നോക്കും അവിടെ എന്താ വിളമ്പിയെന്ന് നോക്കും അവിടെ എന്താ കൊട്ടയിട്ട് മുടി വെച്ചിരിക്കണം നോക്കും അതിർത്തിക്ക് അങ്ങനെ പ്രശ്നമുണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പോലും അടുത്തതെല്ലാം മുടി എല്ലാം തുറന്നു പോയിക്കൊണ്ടിരിക്കും ആ അതിർത്തിയാണത് അത് നമ്മുടെ ബേ സിസ്റ്റം ഇത് ഫെയിലിയറ് ഫെയിലിയർ ഇസ് ബിൽഡ് ഇൻ ടു ദി സിസ്റ്റം സിസ്റ്റത്തിൽ തന്നെ ഫെയിലിയറ് ബിൽട്ട് ചെയ്യുന്നവണ് ഒരു മനുഷ്യനെ തകർച്ച അവൻ്റെ സിസ്റ്റത്തിൽ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കും അതിൻ്റെ ആ തകർച്ചയുടെ ഒരു കാരണം അതൃപ്തിയാണ് ഈ അതൃപ്തിയെ ട്രീറ്റ് ചെയ്യാതെ ഇരിക്കുന്നുള്ള കാലം അതൃപ്തിയെ ട്രീറ്റ് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അതൃപ്തിയെ ട്രീറ്റ് ചെയ്യണ ഭാഗമുണ്ട് എവിടെയാണത് അത് അഞ്ച് ഭർത്താക്കന്മാരെ ഉപയോഗിച്ചിട്ടും അതിർത്തി ബാക്കി നിൽക്കുന്ന ഒരു സ്ത്രീയെ ട്രീറ്റ് ചെയ്യണ വിധം കണ്ടില്ലേ ബൈബിളിൽ അവർക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു നമ്മൾ ഈ ആത്മീയത എന്ന് പറയണ ഇതാണ് സാധനം അഞ്ച് ഭർത്താക്കന്മാർ ഈ ഭൂമിയിൽ ഒരു സ്ത്രീക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഭയങ്കര ലാവിഷ് ലൈഫാ ഈ ലാവിഷ് ലൈഫ് അഞ്ച് ഭർത്താക്കന്മാരെ ഉപയോഗിച്ച് മാറ്റിയിട്ടും ആ ചേട്ടത്തി എന്താ പറയുക ഈശോ എന്താ പറയുക അവരെ കണ്ടപ്പോൾ ഈ വെള്ളം കുടിക്കണമേ ഇനിയും ദാഹിക്കൂ എന്നാണ് പറയണത് കാര്യം നീ ഇനി ആറാമത്തെ ഭർത്താവും അറുപതാമത്തെ ഭർത്താവും വന്നാലും ചെടുത്തി നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകത്തില്ല കാര്യം എന്താ നിനക്ക് അതിർത്തി വെട്ടിൻ്റെ സിസ്റ്റമാണ് നിന്റെ സിസ്റ്റത്തിൽ അതിർത്തി അതല്ല ഇതെല്ലാം നല്ലത് അതായിരിക്കും നല്ലത് പിന്നെ ആ ചേട്ടനെ കൂടി എന്താ മയക്കാക്കി അല്ലെങ്കിൽ ആ പെണ്ണിനെ കൂടി മയക്കെ കൈയ്യിലാക്കി ഇങ്ങനെ അതല്ലേ ഈ ഭർത്താക്കന്മാർ ഭാര്യന്മാർ നല്ല ഭാര്യമാരും ഉണ്ടാകണം മറ്റു പെണ്ണുങ്ങളെ ഇങ്ങനെ കറ കറങ്ങി കറഞ്ഞ് പൂവാലന്മാരും അടക്കില്ല ഭർത്താക്കന്മാരാണെങ്കിലും അവർ ബേസിക്ക് പൂവാലന്മാരായിട്ട് അടക്കുന്നവർ ഇപ്പോഴും ഉണ്ട് അതല്ല ഭർത്താക്ക ഭാര്യന്മാരൊക്കെ എന്ത് ചിലരൊക്കെ ഇങ്ങനെ തീ കത്തിച്ചൊക്കെ എന്താ കാര്യം ഈ മനുഷ്യൻ്റെ മൊബൈൽ നോക്കിയിട്ടാണ് എല്ലാം ഇയാളും നമ്മളോട് സംസാരിക്കാൻ അയാൾക്ക് സമയമില്ല എന്നാൽ മൊബൈലയാൾ പുറത്തിറങ്ങി ഭയങ്കരമായിട്ടുള്ള ഒരു മണിക്കൂറൊക്കെ സംസാരിക്കും അപ്പം ഇത് കാണുമ്പോൾ യഥാർത്ഥ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്ന പെണ്ണുങ്ങൾക്ക് ജീവിക്കേണ്ടെന്ന് തോന്നിപ്പോവും കാര്യം മനുഷ്യൻ്റെ അതൃപ്തിയാണ് ഈ കാലമാണ് ഇതിനൊക്കെ പറ്റുന്ന ഒരു സമയം ഇതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാനുള്ള സമയം പക്ഷേ നോൻപ് കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ലോകത്തന്മാരായി ജീവിക്കുന്ന ഒരു സമയമാണ് ചില ആൾക്കാർക്ക് നോൻപുണ്ടായിട്ട് നോൻപെടുക്കാതെ ജീവിക്കുന്ന ആൾക്കാരില്ലേ നോൻപ് എടുത്തിട്ടിനി ഈശ്ര വന്നിട്ട് ഘോഷിക്കാൻ ഇരിക്കുന്ന ആൾക്കാരില്ലേ തണ്ടുപൊരു പോലെയാണ് നോൻപുണ്ടായിട്ടും നോൻപെടുക്കാത്തവനും നോൻപ് ഇസ്ര കഴിഞ്ഞിട്ട് നോൻപ് ബ്രേക്ക് ചെയ്യാനിരിക്കുന്ന ആൾക്കാരും ഒരേ വള്ളത്തിൽ കെട്ടിക്കൊണ്ടു പോകാൻ പറ്റുന്ന അവിടെ ഉള്ളിലെല്ലാം ഉള്ളത് അതിർത്തിയാണ് അതിർത്തി അവർക്കൊന്നും മുതലാകണില്ല അവർക്കൊന്നും എഴുപിന്നേലും ഒരു പ്രാന്തനെയാ പണ്ട് പരിചയപ്പെട്ടു അവരോട് എന്ത് പറഞ്ഞാൽ ആൾക്കാർ എന്ത് പറഞ്ഞാൽ പറയും അത് മുതലാകത്തില്ലെന്ന് പറയും അത് മുതലാകത്തില്ല അതുപോലെ എല്ലാം ഒന്നും മുതലാകാത്ത മനുഷ്യര് അവിടെ ഉള്ളിൽ എപ്പോഴും അതിർത്തി ഉണ്ടാകും ഇപ്പൊ നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കാൻ തന്നെ പല കാര്യങ്ങളും തന്നെ ഇതുപോലെ അതൃപ്തിയുടെ ഭാഗമായിട്ട് വെച്ചിരിക്കണ നിയോഗങ്ങളാണ് നിങ്ങൾ നിയോഗമായിട്ട് വെച്ചിരിക്കണില്ലേ ഈ പല കാര്യവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം പക്ഷെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കിക്കേ ഇതില് നമ്മളിങ്ങനെ ടിക്ക് ചെയ്ത് വച്ചു ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ഉടമ്പടി കൊണ്ടുവരികയാണ് എടുത്തി ഇതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ ഈ സ്ഥലം വിറ്റ് പോയില്ലെങ്കിൽ എങ്ങനെ ജീവിക്കും പോയി വിറ്റ് പോയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തത് വിറ്റാ കൊള്ളാം അത്രയും അതിൽ കൈ കിട്ടു പോയില്ല നമ്മൾ ചത്ത മക്കളെ വിറ്റെടുത്ത് അവർക്ക് ആചെടുക്കും അവർ അപ്പൊ അത് പെട്ടി ഈ സ്ഥലം വിൽക്കണമെന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കണേ സംഭവം അപ്പൊ ഞാൻ ചോദിച്ചോട്ട് ചെടിച്ചു ചോദിച്ചു ചെടത്ത് ഈ സ്ഥലം വിറ്റില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടാ ഏ വിറ്റില്ലെങ്കിൽ കുഴപ്പമൊന്നും ഇല്ല മറ്റോ വിറ്റെടുക്കും അതാ കുഴപ്പം അതാ പറഞ്ഞ മരുമകളെ വിറ്റെടുക്കും എന്നാണ് പറയണത് അത് നമ്മള് പറയത്തില്ല മൂത്തമാരിലെ മരുമകൾ ഒന്നും അറിയാം ഇത് ഉണ്ടാക്കിയെടുത്ത് കഷ്ടപ്പെടുത്തപ്പെട്ടത് എനിക്കറിയാം അപ്പൊ ഇത് ഞാൻ വിറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ കൈതനയാത്ര മീൻ പിടിച്ചോണ്ട് പോകൂന്നാ പറയണത് അപ്പം ഇത് ഉടമ്പടി വെച്ചിട്ടുണ്ട് ഈ സാധനം നിയോഗം വെച്ചിട്ടുണ്ട് അതൃപ്തിയാണ് ഈ സാധനം അപ്പം ഇങ്ങനെയുള്ള ഈ ദൈവത്തിന് നിരക്കാത്ത നിയോഗങ്ങൾ അത് ഉടമ്പടിയുടെ നിന്റെ ഒരു ശാപമാണ് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത നിയോഗങ്ങൾ അപ്പം നിനക്ക് നിവർത്തിയില്ലാത്ത കാര്യമാണ് നിനക്ക് ഇത് കൂടിയേ തീരൂ പക്ഷെ നിനക്ക് അതിനുള്ള കഴിവില്ല കർത്താവ് നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ നിയോഗമൊക്കെ പെട്ടെന്ന് കത്ത് പിടിക്കും നിങ്ങൾ ഇതിൻ്റെ കൂടെ ഈ നനഞ്ഞ പടക്കം വെക്കണതാണ് ഈ കുഴപ്പം വരണത് നിയോഗം വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം അതിനകത്ത് നനഞ്ഞ പടക്കം വെക്കരുത് നനഞ്ഞ സാധനം വെക്കരുത് കഴിഞ്ഞ അത് പെട്ടെന്ന് കത്ത് പിടിക്കണ കാര്യം പെട്ടെന്ന് കത്ത് പിടിക്കുക ഇത് നടന്നില്ലെങ്കിൽ ഇത് നടന്നില്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഇത് നടക്കാതെ ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല അതിന് നടത്തിയെടുക്കാൻ എനിക്ക് കഴിവുമില്ല എൻ്റെ ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ അങ്ങനെയുള്ള സാധനം എന്ന് വെച്ച് നോക്കിയെങ്കിൽ ടക് ടെന്ന് കതി പോകും സാധനം കാര്യം എന്താ അത് സത്യ നിയോഗത്തിന്റെ സത്യസന്ധതയാണ് ആറ് കാര്യം എഴുതാമല്ലോ എന്ന് വിചാരിച്ച ഇന്നത്തെ മനുഷ്യന് ആറിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെന്ന് എൻ്റെ ജീവിതാനുഭവങ്ങൾ കൊണ്ടും പിന്നെ ഉടമ്പടിയിൽ ആറ് ഒരു പ്രധാനപ്പെട്ട നമ്പരായത് കൊണ്ടുമാണ് ഈ ആറ് വിചിരിക്കണത് പക്ഷെ ആറ് കാര്യം ഇല്ലെങ്കിൽ എഴുതണ്ട മോനെ ആറ് കാര്യം ഇല്ലെങ്കിൽ രണ്ടേ ഉള്ളെങ്കിൽ ഏറ്റവും ടോപ്പാണ് രണ്ട് കാര്യം എഴുതിയാൽ മതി ബാക്കിയെല്ലാം ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ എഴുതണം ബാക്കിയെല്ലാം രണ്ട് കാര്യങ്ങൾ എഴുതിയപ്പോൾ നീ ഓക്കെ ആണെങ്കിൽ നാല് കാര്യങ്ങൾ കോളുണ്ടെങ്കിൽ തേക്കാൻ വേണ്ടി ഓരോ കാര്യം എഴുതരുത് മറിച്ച് അതിനെല്ലാം ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ എഴുതണം ദൈവാത്മാവ് എഴുതണം സഭ വളരാൻ എഴുതണം സഭയിലുള്ള പ്രശ്നങ്ങൾ തീർന്നിട്ട് ദൈവം മഹത്വപ്പെടാൻ എഴുതണം ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാവരും സാക്ഷികളാകാൻ എഴുതണം അങ്ങനെ ദൈവത്തിന് മഹത്വവും സ്നേഹവും ഉണ്ടാകാനുള്ള കാര്യങ്ങൾ അത് നിറക്കുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും നീ ജനുവിനാണെന്ന് മനസ്സിലാകും ജനുവിനാണെന്ന് സത്യസന്ധയായിട്ടുള്ള ആളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ദൈവം നിന്നെ അഭിഷേകം ചെയ്യും ദൈവം നിന്നെ ഓൺ ചെയ്യും അല്ലെങ്കിൽ നിങ്ങളുടെ ആറ് കാര്യം സാധിച്ചിട്ട് നിങ്ങളെ ക്യാൻസൽ ചെയ്യും പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പം നാലാം മൂന്നാമത്തെ ഉടമ്പടിയിലും ആറ് കാര്യം സാധിച്ച് സാക്ഷ്യം പറഞ്ഞ ആൾക്കാർ ഈ ആഴ്ച ഉണ്ടായിട്ടുണ്ട് മൂന്നാമത്തെ ഉടമ്പടി എടുത്ത് അപ്പോഴും ആറ് കാര്യം സാധിച്ച ഒരു സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യം പറഞ്ഞിരിക്കേൻ പക്ഷേ ആളെ ഉട ചിലപ്പോൾ ഓ ഉടമ്പടി ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയേണ്ടിയില്ല എന്ന് തോന്നും എന്താ കാര്യം അവിടെ പൈറ്റിയപ്പഴപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അതൊക്കെ ദൈവം ചെയ്ത് കൊടുത്ത് അവർ പോവുകയും സാക്ഷ്യവും പറഞ്ഞ് ദൈവം അതല്ല ഉദ്ദേശിക്കണത് ദൈവം നിങ്ങൾ ഓൺ ചെയ്യണം ദൈവം നിങ്ങൾ ഓൺ ചെയ്യണമെങ്കിൽ ആരാകണം നിങ്ങൾ ഒരു മരിയൻ മെന്റർ ആകണം എന്താ ചെയ്യാ മെൻറ്റർ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഒരേ സമയം തന്നെ അതിന് പ്രമോട്ടറും ആകണം തന്നെ കർത്താവിൻ്റെ ഒരു സാക്ഷിയുമാകണം ഈ ദിവസങ്ങളിലെ ഏറ്റവും നല്ല സാക്ഷ്യങ്ങൾ സ്മിതാപനസിന്റെ സാക്ഷ്യങ്ങളാണ് എല്ലാ സാക്ഷ്യങ്ങളും നല്ലതാണ് ഈ മരിയൻ മെൻ്റെ അർഷിപ്പുള്ളത് കൂടുതലുള്ളത് ഈ സ്മിതാപ്രസിൻസിൻ്റെ സാക്ഷ്യം ഇത് എന്ന് പറഞ്ഞത് കഴിഞ്ഞ പോലെ ഈ ദിവസം ഇവിടെ വന്ന ആളാണ് അതായത് ഇത് ഏനാത്തശ്ശേരിയില്ല തൃശ്ശൂർ അവിടെ നിന്ന് വന്ന സ്മിതാപ്രസിന്റെ പ്രോബ്ലം എന്താ അവര് ഭർത്താവിനും ഭാര്യക്കും പത്ത് എന്ത് മുപ്പത്തഞ്ച് ശതമാനം അംഗവൈകല്യമാണ് കാലിന് മുടഞ്ചുള്ളവരാ വല്ലാത്ത മുടന്താൻ നിൽക്കാൻ പറ്റുക നടക്കാനും പ്രയാസമുള്ള ആൾക്കാരാണ് അപ്പം ഭർത്താവ് ഭാര്യ പക്ഷെ അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അപ്പം നാലാമത്തെ ഒരു കുഞ്ഞ് അവർക്ക് ജനിച്ച് ആയി നാലാമത്തെ കുഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോഴേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവർക്ക് ബ്ലീഡിങ് ആയി പിന്നെ കുഞ്ഞിനെ തന്നെ വയറ് മുഴുവനും നെഞ്ചിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ് സ്കാൻ ചെയ്തപ്പോൾ അപ്പം കുഞ്ഞ് മരിച്ചു പോകും അപ്പോഴേത് കുഞ്ഞ് മരിച്ചു പോകുമെന്നുള്ള കണ്ടീഷനായി അതായത് ഈ നമ്മുടെ വയറില്ല കുടല് കുടല് നെഞ്ചിലോട്ട് കയറിയിരിക്കുകയാണ് അപ്പോഴ് അങ്ങനെ കയറിയിരിക്കുന്ന കാരണം ഡോക്ടർ പറഞ്ഞ് ഇതിനെ കുഞ്ഞിനെ അബോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പം അബോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായി ഭർത്താവ് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ സ്മിത നമുക്ക് ആ സൗമ്യ നമുക്കിതിനെ അതിനെ നമുക്ക് അപ്പോർട്ട് ചെയ്താൽ നമുക്കറിയാമല്ല ഒരു ഗർഭിണിയായ ഭാര്യക്ക് ഫസ്റ്റ് സപ്പോർട്ട് ആരാണ് ഹസ്ബൻഡാണ് അപ്പം ഹസ്ബൻഡ് തന്നെ സൗമ്യ കാര്യം ഇവളും മുടന്തിയല്ലേ ഈ ഏഴാമത്തെ മാസം ഈ മുടന്തു കാലം വയറും വരിച്ചോണ്ട് ഈ കുഞ്ഞിനു വേണ്ടി രക്തസാക്ഷിയായിട്ട് ജീവിക്കണത് മുടന്തുണ്ട് പിന്നെ വയറും വലുതാണ് ഏഴ് മാസം ആയില്ലേ ഇപ്പോഴാണ് ഈ വയ വയറ് മുഴുവനും കയറി നെഞ്ചിലിരിക്കണത് ഇപ്പോഴാണ് കുഞ്ഞിൻ്റെ ശ്വാസം മുടണത് കുഞ്ഞ് വയറ്റി കിടന്ന് മരിക്കാൻ പോകണത് അപ്പം അങ്ങനെ വന്നപ്പോഴ് ഡോക്ടർ പറഞ്ഞു അബോട്ട് ചെയ്ത് കളയാമെന്ന് പറഞ്ഞ് അപ്പോഴ് ഇവളുടെ ഇനി ഈ കുഞ്ഞിന് കൂടിയാണ് ജനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജനിക്കുമെന്നാണ് ഡോക്ടർ പറയണത് അങ്ങനെ വന്ന ഇപ്പം ഡോക്ടറും കൈവിട്ട് ഇപ്പം ഹസ്ബൻഡും കൈവിട്ട് അപ്പം ഇവർക്ക് ആരുമില്ല ശരിക്കും പറഞ്ഞാൽ എന്ന് ഇവർ ഹസ്ബൻഡും വൈഫും തമ്മിൽ ഭയങ്കര സ്നേഹമാണ് പക്ഷെ പറഞ്ഞൊരു കാര്യം ഭാര്യയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ത് ഹസ്ബൻഡ് അങ്ങനെ പറയണത് സൗമ്യ നമുക്കിതിനെ അബോട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടല്ല എന്നത് പക്ഷേ ഈ സൗമ്യ എന്ന് പറയുന്ന ആൾ എനിക്ക് മനസ്സിലായിടുത്തോളൂ ദൈവത്തിൻ്റെ ഒരാളാണ് അതാ ഭർത്താവും ദൈവവും കൂടി നിന്നു കഴിഞ്ഞാൽ പല ഒരു തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും ഭർത്താവിന് കൂടെ നിൽക്കുകയുള്ളു കാര്യം നമുക്ക് ആഹാരം തന്നതും മിണ്ടിയും പറഞ്ഞിരിക്കുന്നത് ദൈവം അല്ലല്ല നമ്മുടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും ഇങ്ങനെയുള്ള സ്ഥിതിക്ക് ഭർത്താവ് പറഞ്ഞേ കേൾക്കത്തുള്ളൂ അവിടെയാണ് പ്രസംഗം പറഞ്ഞത് കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് എന്താണ് ഉയർത്തെഴുന്നേറ്റ് പോകാൻ നേരത്ത് പിരിപാടാകാതെ സ്വർഗ്ഗത്തിലേക്ക് തിരിച്ചു പോകാൻ നേരത്ത് കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്താണ് നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് സാക്ഷികളായിരിക്കണം അല്ലെങ്കിൽ ഭാര്യക്ക് സാക്ഷികളായിരിക്കണം എന്നല്ല പറഞ്ഞത് നിങ്ങൾ എന്താ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കണം പഠനം ശ്രദ്ധിക്കട്ട